ഹലോ, നമസ്കാരം. AK വ്ളോഗ്സിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ലുലു ഇന്റർനാഷണൽ ഗ്രൂപ്പ് നടത്തിയ ലുലു ബ്യൂട്ടി ഫെസ്റ്റിലെ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ നാട്ടുകാരനായ വള്ളിയിൽ എബിൻ ജോസഫിനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
Man of the Year 2025 is Ebin Joseph.
അപ്പോൾ ലുലു ഇന്റർനാഷണൽ ഗ്രൂപ്പ് നടത്തിയ ലുലു ഫെസ്റ്റിലെ, ലുലു ബ്യൂട്ടി ഫെസ്റ്റിലെ ഒന്നാം സമ്മാനം കിട്ടുക എന്ന് പറഞ്ഞാൽ കൊച്ചു കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ മോനെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എബിനെ എനിക്ക് കുഞ്ഞുനാൾ മുതലേ നല്ലപോലെ അറിയാം. അവനെ പള്ളി വരുമ്പോഴും ഓൾട്ടർ ബോയ് ആയിട്ടും അവിടുത്തെ പള്ളിയിലെ ഏത് കാര്യത്തിനും മുന്നിൽ നിന്ന് അവൻ്റെ ഡാൻസൊക്കെ കണ്ടാൽ നല്ല അടിപൊളി. അതാണ് എനിക്ക് നല്ല ഓർമ്മ വരുന്നത്. അപ്പം എബിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. എബിനെ, ഹലോ.
ഹലോ,
ഇതാണ് നമ്മുടെ എബിൻ. അപ്പൊ എബിനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഇപ്പൊ ഈ വിശേഷം ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മള് ഇവിടെ വന്നിരിക്കുന്നത്.
സുഖമായിട്ടിരിക്കുന്നു.
എബിനെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ് ഒക്കെ?
ഇത്
എനിക്കത് അറിഞ്ഞപ്പം മുതൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
നമ്മൾ ഒരിക്കലും അങ്ങനെ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല.
ആ
ലൈക്ക് ഇത് ഓഡീഷൻസിന് പോയ സമയത്താണെങ്കിലും കോട്ടയത്ത് വെച്ച് അതിൽ പോയപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല കോട്ടയത്ത് നിന്ന് സെലക്ട് ആവും, അത് കഴിഞ്ഞ് പിന്നെ ട്രിവാൻഡ്രത്തിൽ ഗ്രാൻഡ് ഫിനാലേക്ക് പോകും, അങ്ങനെയൊന്നും വിചാരിച്ചില്ല.
ആ
അപ്പം കോട്ടയത്ത് ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടായിരുന്നു കിട്ടിയിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ട്രിവാൻഡ്രത്ത് പോയി.
അവിടെ എത്ര പേര് പങ്കെടുത്തു?
കോട്ടയത്ത് ഇനീഷ്യൽ ഓഡീഷനിൽ 300 ഉണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതിൽ നിന്ന് അവർ 30 പേരെ ആക്കി.
ആ ഓക്കെ.
അതിൽ നിന്ന് പിന്നെ അവർ 20 പേരിലേക്ക് ചുരുക്കി രണ്ടാമത്തെ ഡേയിൽ, 2 ഡേ ആയിട്ടാണ് നടന്നത്. അപ്പോൾ കോട്ടയത്ത് വെച്ച് ഫിനാലയിൽ first runner up, second runner up, title winners, അങ്ങനെ മൊത്തം ഗേൾസിൽ നിന്ന് 3ഉം ബോയ്സിൽ നിന്ന് 3ഉം കൂടെ 6 പേരെ സെലക്ട് ചെയ്തു.
ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ സെലക്ട് ചെയ്യപ്പെട്ട കുറേ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെ കൂട്ടിക്കൊണ്ടാണ് ട്രിവാൻഡ്രത്തിൽ ഗ്രാൻഡ് ഫിനാലെ നടന്നത്.
ആ എബിനെ, ഇത് കോട്ടയം, തിരുവനന്തപുരം. അപ്പം പിന്നെ ഇത് ഓൾ കേരള ആണോ?
ഇത് ഓൾ കേരള ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ. പക്ഷേ ഇതിന്റെ 2 മാനേജ്മെന്റ് ഉള്ളതുകൊണ്ട് ഇത് 2 സ്ഥലത്തായിട്ടാണ് നടത്തുന്നത്.
അത് ശരി.
അപ്പോൾ കോട്ടയം, ട്രിവാൻഡ്രം, കോയമ്പത്തൂർ സെക്ഷൻസിൽ ട്രിവാൻഡ്രത്താണ് അവരുടെ ഇത്. അതുപോലെ തന്നെ എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ എറണാകുളത്തോട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട് എറണാകുളത്ത് ഒരു കോമ്പറ്റീഷൻ ഉണ്ട്.
ഉം.
അവിടെ ഒരു Lulu man of the year ഉണ്ട്, ഇവിടെ ഒരു Lulu man of the year ഉണ്ട്.
ആ ആ ശരി.
അപ്പം കേരളത്തിനെ രണ്ടായിട്ട് ശരിക്കും ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം.
അപ്പം ഈ സൈഡിലെ മാൻ ഓഫ് the year ഞാനാണ്, അതുപോലെ തന്നെ എറണാകുളത്ത് ഒരു മാൻ ഓഫ് the year ഉണ്ട്. അപ്പം നമ്മുടെ ഈ മൂന്നും, അതായത് കോട്ടയത്ത് നിന്ന് സെലക്ട് ആയവരും ട്രിവാൻഡ്രത്തിൽ നിന്ന് സെലക്ട് ആയവരും കോയമ്പത്തൂരിൽ നിന്ന് സെലക്ട് ആയവരും കൂടാണ് ഞങ്ങളുടെ കോമ്പറ്റീഷൻ നടന്നിരുന്നത്. അപ്പം അതിൽ നിന്ന് ഭാഗ്യവശാൽ എനിക്ക് ടൈറ്റിൽ വിന്നറായിട്ട് വരാൻ പറ്റി. അങ്ങനെ Lulu man of the year 2025.
ആവാൻ പറ്റി.
അവിടെ മത്സരത്തിന് എന്തൊക്കെയാ മോനെ ചെയ്യേണ്ടി വന്നത്?
ഞങ്ങൾ ശരിക്കും 3 റൗണ്ടാണ്.
ഞാൻ ടിവിയിലൊക്കെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടൊന്ന് പറഞ്ഞേ.
അത് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വരുന്നൊരു സംശയമാണ് ഈ ഫാഷൻ ഷോ ആണോ അതോ ഇത് ബ്യൂട്ടി.
ആ ആ, അതെ, ഫാഷൻ ഷോ ആണോ?
ശരിക്കും ഇത് ബ്യൂട്ടി പാജന്റ് ആണ്. അപ്പോൾ ഈ പാജന്റ് എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മൾ ഫാഷൻ ഷോ ആണെങ്കിൽ നമ്മൾ കൂടുതലും ക്ലോത്ത്സിനാണ്, അല്ലെങ്കിൽ ആ ക്ലോത്തിങ് ഐറ്റത്തിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ആ
ഇവിടെ നേരെ നമ്മൾ ഇൻഡിവിജ്വൽ, ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടോ ഈ മിസ് കേരള അല്ലെങ്കിൽ മിസ് ഇന്ത്യ അങ്ങനത്തെ കോമ്പറ്റീഷൻ.
ആ,
അതുപോലെ തന്നെ ആണുങ്ങൾക്കും ഉണ്ട്, പക്ഷെ അത്രയ്ക്ക് പോപ്പുലർ അല്ല നമ്മുടെ ഇവിടെ.
അതൊക്കെ കണ്ടിട്ടുള്ളൂ. ആ ആ
ഇപ്പം ഞാനും ഇതിനെപ്പറ്റി അത്രയും അറിവില്ലായിരുന്നു എനിക്ക്. ഇതിന് പോയി കഴിഞ്ഞപ്പോഴാണ് പിന്നീട് ഇതിനെപ്പറ്റിയെല്ലാം മനസ്സിലായത്. അപ്പോൾ ഈ പേജന്റ് കോമ്പറ്റീഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഡിവിജ്വലിനാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ്.
ഉം,
അതായത് നമ്മളുടെ പേഴ്സണാലിറ്റി, നമ്മളുടെ കോൺഫിഡൻസ്.
ഉം,
അപ്പം നമുക്കിതിന് 3 റൗണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ റൗണ്ട് ഞങ്ങൾക്കൊരു ട്രഡീഷണൽ ഔട്ട്ഫിറ്റ് വരിക, എന്നിട്ട് റാമ്പ് വാക്ക് ചെയ്യുക. അപ്പം റാമ്പ് വാക്കിങ് നോക്കിയിട്ടാണ് നമ്മൾ ആദ്യത്തെ ഇത് സെലക്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം ആദ്യമേ ഒരു റാമ്പ് വാക്ക് ഉണ്ടായിരുന്നു ട്രഡീഷണൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ട്രാവൽ തീമിൽ, അതായത് ഞങ്ങളൊരു ബൈക്കർ ഔട്ട്ഫിറ്റ് വരണം.
ഓ, അത് ശരി.
അപ്പം അങ്ങനെയായിരുന്നു.
ആ ഉം,
തേർഡ് റൗണ്ടായിരുന്നു ടെക്സീഡോ. അപ്പം ഞങ്ങൾ സ്യൂട്ട്സിൽ വരണം.
ഉം,
അപ്പം തേർഡ് റൗണ്ടും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ റാമ്പിൽ നടക്കുന്ന കോൺഫിഡൻസും നമ്മുടെ പേഴ്സണാലിറ്റിയും നമ്മൾ പോസ് ചെയ്യുന്ന രീതിയും അതെല്ലാം നോക്കിയിട്ട് നമ്മൾ ഒരു 6 പേരെ അവർ സെലക്ട് ചെയ്യും.
ഉം, ഉം,
അത് 12 ബോയ്സ് ഉണ്ടായിരുന്നു, അതിനകത്തുനിന്ന് 6 ഫൈനലിസ്റ്റിനെ സെലക്ട് ചെയ്യും, ടോപ്പ് 6 എന്ന് പറയും.
ഉം,
എന്നിട്ട് ആ ടോപ്പ് 6-ൽ നിന്നാണ് നമുക്ക് ഈ 3 ടൈറ്റിൽ കൊടുക്കുന്നത്. അതായത് Lulu man of the year, അത് കഴിഞ്ഞിട്ട് first runner up, second runner up.
ഉം,
അതുപോലെ തന്നെ ഗേൾസിനും 3 റൗണ്ട്സ് ഉണ്ടായിരുന്നു.
ഉം.
അതിൽ നിന്ന് ടോപ്പ് 6 എടുത്ത് അവർ 12-ൽ നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ അവർക്കും ലുലു ബ്യൂട്ടി ക്വീൻ എന്നാണ് അവരുടെ ടൈറ്റിൽ വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ first runner up, second runner up.
പണ്ട് മുതലേ നല്ല ആക്റ്റീവായിട്ട് പള്ളിയിലെ ഡാൻസും പാട്ടും ഒക്കെ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു മേഖലയിലോട്ട് പോകാൻ കാരണം എങ്ങനെയാ? വീട്ടിലെ സപ്പോർട്ടാണോ, ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണോ, എങ്ങനെയാ?
ഇതിലേക്ക് ആക്സിഡന്റലായിട്ടാണ് ഞാൻ എത്തിപ്പെട്ടത്. ഞാൻ ഒരിക്കലും തീരുമാനിച്ചിരുന്നതല്ല ഇതൊരു മേഖലയാണ്.
ആ
പക്ഷേ ഇപ്പം നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഗ്യാപ്പുള്ള സമയത്താണ് ഇതിൻ്റെ ഒരു ആഡ് കാണുന്നത്. അപ്പം ആഡ് കണ്ടിട്ട് കോട്ടയത്തിലെ ഓഡീഷന് പോയി. അപ്പം ഞാൻ ശരിക്കും ഓഡീഷന് പോയിട്ട് തിരിച്ചു വരാനിരുന്ന ആളാണ്. അപ്പം അമ്മ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ചെന്നതല്ലേ പോയി കണ്ടിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്നെ പുഷ് ചെയ്ത് വിട്ടതാണ്.
ഉം.
അപ്പം നമ്മളവിടെ കോട്ടയത്ത് ചെന്നു. അപ്പോൾ കോട്ടയം സെലക്ട് ആയി. അപ്പോഴൊന്നും വിചാരിച്ചില്ല ഇങ്ങനെ ട്രിവാൻഡ്രത്തിലെ കാര്യങ്ങളൊന്നും നമുക്കന്ന് അറിയത്തുമില്ലായിരുന്നു. ഇവിടെ ഒരു ഗ്രാൻഡ് ഫിനാലെ ഉണ്ട്, ഇവിടെ ഫിനാലെയാണ്, അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ അവിടുന്ന് പിന്നെ സെലക്ട് ആയി. അങ്ങനെ അങ്ങനെ കയറി കയറി പോയി. ഒരിക്കലും തീരുമാനിച്ചുറപ്പിച്ച് വന്നതല്ല, ഒരു ആക്സിഡന്റൽ തിങ് ആണിത്.
എന്നാലും ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പം മോൻ എന്താ പഠിക്കുന്നേ?
ഞാൻ പഠിച്ചു കഴിഞ്ഞു. എൻ്റെ PG ഞാൻ SB കോളേജിലാണ് ചെയ്തത്.
ആ
ഞാൻ 5 വർഷമായിട്ട് അവിടെ ആയിരുന്നു.
ആ, ഡിഗ്രിയും അവിടെ തന്നെ ആയിരുന്നോ?
അപ്പം എൻ്റെ ഡിഗ്രിയും അവിടെ തന്നെയായിരുന്നു. ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് എടുത്തത്. ഇപ്പം മാസ്റ്റേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം നെറ്റ് എക്സാമിൻ്റെ പ്രിപ്പറേഷനിലാണ്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് ഡിസംബറിൽ ഒരു എക്സാം വരുന്നുണ്ട്.
ഉം,
അപ്പോൾ ഈ നെറ്റ് എക്സാം എഴുതി അങ്ങനെ ജോലിയിലേക്കൊക്കെ എന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അപ്പം നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ.
ഉം. ആണ് ഈ ഒരു ആ
അപ്പോൾ ഈ ഗ്യാപ്പിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു കോമ്പറ്റീഷനെ പറ്റി അറിയാൻ പറ്റിയതും. അപ്പോൾ എന്നാൽ കുഴപ്പമില്ല, നമ്മൾ ഈ സ്റ്റേജിൽ ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും നാടകമാണെങ്കിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജ് ഫിയർ ഇല്ലായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ
ഇവിടെ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചോ?
ഈ ടോപ്പ് 6 വരുന്ന ആൾക്കാരോട് Q&A ആണ് ചോദിക്കുന്നത്.
ആ. ഉം,
പിന്നീട് നമുക്ക് റാമ്പ് ഇല്ല. ഈ റാമ്പ് നോക്കിയിട്ട് ടോപ്പ് 6 വിളിക്കും, എന്നിട്ട് അവരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ഉം,
അപ്പൊ ക്വസ്റ്റ്യൻസിന് നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് ഉത്തരം പറയുക, ജഡ്ജസിനെ കയ്യിലെടുക്കുക, ഓഡിയൻസിനെ കയ്യിലെടുക്കുക.
ഉം.
അങ്ങനത്തെ ഒരു രീതി നമ്മൾ അവിടെ പെർഫോം ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് ഈ ഫസ്റ്റ്, സെക്കൻഡും തേർഡും കിട്ടുന്നത്.
ആ, ശരി. അതൊക്കെ നല്ലപോലെ ചെയ്തു അല്ലേ?
അത് നല്ലപോലെ ചെയ്തു. അതായിരുന്നു എൻ്റെ ഏറ്റവും കോൺഫിഡൻസ്.
ആ.
ഞാൻ റാമ്പിൽ അത്രയും കോൺഫിഡൻ്റ് അല്ലെങ്കിലും സംസാരിക്കുന്ന കാര്യത്തിൽ എനിക്കൊരു പേടിയില്ലായിരുന്നു.
ആ, നല്ല ഈ എല്ലാം ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും.
ഫ്ലുവൻ്റ് ആയിട്ട് തന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റി. അത് ഈ പണ്ട് മുതൽ ഈ എക്സ്റ്റെമ്പർ അങ്ങനെ സംസാരം പോകുന്നതുകൊണ്ട്
എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതും ആൻസറും ഒന്ന് പറയാമോ?
എനിക്ക് ഏറ്റവും
ഞാൻ ഈ ടിവിയിലൊക്കെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാ.
അതെ, അത് ഒരുപാട് ക്വസ്റ്റ്യൻസ്, പലരോടും പല ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്.
ആ.
ഇപ്പം എന്നോട് ഏകദേശം കോട്ടയത്ത് വെച്ച് 2 ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു.
ഉം.
പക്ഷെ അത് അങ്ങനെ അത്രയും കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ഞാൻ പറയുന്നത് എന്തായിരിക്കും? അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ ബ്രേവ് ആണ്, ഇവിടെ ഈ കോമ്പറ്റീഷന് വന്നതല്ലേ.
ആ.
അപ്പം അത് ഫുൾ ഇംഗ്ലീഷിൽ തന്നെയായിരുന്നു അപ്പം പറഞ്ഞിരുന്നത്.
ആ. ആ.
ഇങ്ങനെ അപ്പം അതിനെപ്പറ്റി കുറച്ചിങ്ങനെ പറഞ്ഞു, അത് കുഴപ്പമില്ല.
ഉം.
രണ്ടാമത്തെ ദിവസം ചോദിച്ച ചോദ്യം, നമ്മൾ ഇന്ത്യൻ ആണെന്ന് എനിക്ക് പ്രൗഡായിട്ട് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അപ്പം ഞാൻ പറഞ്ഞു, ഇന്ത്യൻസിനൊരു ഫോറിനേഴ്സിനോടുള്ളൊരു മനോഭാവം അല്ലെങ്കിൽ ഒരു മൈഗ്രൻസിനോടുള്ളത്, അത് ബാക്കി കൺട്രികളിൽ നമ്മൾ കാണാറില്ല.
ഉം.
എപ്പോഴും മൈഗ്രൻസിനെ അല്ലെങ്കിൽ റെഫ്യൂജീസിനെ ഒരു താഴ്മയായ ഒരു രീതിയിലാണ് അവർ കാണുന്നത്. അപ്പം അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ വളരെ റെസ്പെക്റ്റോടെ അവളെ ആദരിച്ച്, നമ്മൾ അതിഥി ദൈവോഭവ എന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്.
ഓ, അത് ശരി, അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ?
അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ കയ്യിലെടുത്ത് അങ്ങനെയാണ് പോകുന്നത്.
ആ.
ഇപ്പൊ ഇവിടെ ട്രിവാൻഡ്രത്ത് വെച്ചാണെങ്കിൽ എൻ്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞാനിങ്ങനെ ഒരു വേർഡിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നായിരുന്നു.
ആ. ആ.
അപ്പം അത് എനിക്ക് പെട്ടെന്ന് ഞാനിങ്ങനെ, അപ്പം നമ്മളിങ്ങനെ കോച്ചിങ്ങിന് സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ആദ്യമേ വരുന്ന ഉത്തരം നമ്മൾ ഒരിക്കലും പറയരുത്, ലൈക്ക് അത് വളരെ ബേസിക് ആയി പോകും.
ഉം.
ഇപ്പൊ ഞാൻ ആദ്യമേ ആലോചിച്ച് ഇങ്ങനെ ഓക്കെ കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞു, ഇങ്ങനെ മൈക്ക് ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുക ഇങ്ങനെ കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞാലോ അതെല്ലാവരും പറയുന്നില്ലേ.
ഓ, ശരി.
അപ്പം നമ്മളെന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുക, അവരെ ഒന്ന് സർപ്രൈസ് ആക്കുക എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ I think ഞാൻ മെസ്മറൈസിങ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിനെപ്പറ്റി കുറച്ചിങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പം അതിനെപ്പറ്റി എനിക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ച കോംപ്ലിമെന്റ് അതാണ്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അത് ഫലിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പം ആ ഒരു കോൺഫിഡൻസ് കണ്ടിട്ടായിരിക്കാം എനിക്ക് ഈ ടൈറ്റിൽ കിട്ടിയിരിക്കുന്നത്.
ഈ ഒരു ബ്യൂട്ടി ഫെസ്റ്റിലെ നിനക്ക് ഒന്നാം സമ്മാനം കിട്ടിയത് നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ നാടിന് തന്നെ ഭയങ്കര അഭിമാനം തോന്നുന്ന ഒരു നിമിഷങ്ങളാണ്. എന്നാലും നീ ഒരു ബ്യൂട്ടി ഫെസ്റ്റ് ആയതുകൊണ്ട് നിനക്ക് സിനിമയിലൊക്കെ അവസരം കിട്ടിയാ പോകാൻ താല്പര്യമുണ്ടോ?
ഈ ബ്യൂട്ടി എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്. അതിപ്പോൾ ഒരാളുടെ കണ്ണിലെ ബ്യൂട്ടി ആയിരിക്കാം, മറ്റൊരാളുടെ കണ്ണിൽ അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ പക്ഷേ സിനിമയോട് എനിക്കൊരു മോഹമുണ്ട്.
ആ.
അത് ഈ ഒരു ഫീൽഡിലല്ല, ചെറുപ്പം മുതലേ ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്നതാണ്. അപ്പം എൻ്റെ കോളേജിൽ ഞാൻ അറിയപ്പെടുന്നത് ഒരു നാടകക്കാരനായിട്ടാണ്.
ആ.
അപ്പം ബാക്കി അതിങ്ങനെ പുറത്തൊന്നും അങ്ങനെ ഒന്നും അറിഞ്ഞ ഒരു അവസരം കിട്ടിയിട്ടില്ല.
ഉം.
അപ്പം ഇതിലൊക്കെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ ഓബിയസ്ലി ഞാൻ പോകും. അത് പക്ഷേ ഇതിന് ജയിച്ച ഒരു കോൺഫിഡൻസോടെ അല്ല, ഞാൻ നല്ലൊരു അഭിനേതാവാണ് എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് പോയേക്കാം, അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ.
അപ്പൊ നമുക്ക് എബിന് കിട്ടിയ ആ ഫലകങ്ങളൊക്കെ ഒന്ന് കാണാം. മോനെ ഒന്ന് കാണിക്കാവോ അതൊക്കെ?
സോ ഇതാണ് ലുലു ബ്യൂട്ടി ഫെസ്റ്റിലെ മാൻ ഓഫ് the year ആയിട്ട് കിട്ടുന്ന ആൾക്ക് കിട്ടുന്ന trophy. And this is certificate. And പെണ്ണുങ്ങൾക്ക് കിരീടം കൊടുക്കുമ്പോൾ ആണുങ്ങൾക്ക് എന്തെങ്കിലും തരണല്ലോ എന്ന് വിചാരിച്ചാണ് അവർ നമ്മൾ ചെങ്കോല് തന്നിരിക്കുന്നത്. അവർക്ക് കിരീടവും നമുക്ക് ചെങ്കോലുമാണ്.
അത് ശരി. ആ, അപ്പൊ ഇതാണോ ലുലു ഗ്രൂപ്പിന്റെ trophy?
ആ, ഇതാണ് Trophy. Man of the ഇയറിന് കിട്ടുന്ന ട്രോഫി അതാണ്.
ആ ആ ശരി. Lulu Paris Corner
Paris കോർണറാണ് ഞങ്ങളുടെ ടൈറ്റിലിന് സ്പോൺസേഴ്സ്.
ആ, അത് ശരി.
അപ്പം അവരാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ മെയിൻ സ്പോൺസേഴ്സ് അവരൊക്കെയാണ്. Yardley, Nivea, Paris Corner, Engage, അവരൊക്കെയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പം ഞങ്ങളുടെ ടൈറ്റിലിന്റെ ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നതും ടൈറ്റിൽ സ്പോൺസർ ചെയ്തിരിക്കുന്നതും പാരീസ് കോർണറാണ്.
ആ. ഉം. ഉം, അത് ശരി. ആ, അത് തന്നെ അതിന്റെ സർട്ടിഫിക്കറ്റ് അല്ലേ?
ആ, ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഒരു
ആ, മോനെ ഇതിന്റെ കൂടെ ക്യാഷ് പ്രൈസിന്റെ കാര്യം ഏതാണ്ട് പറയുന്ന കേട്ടല്ലോ, അത് കിട്ടിയില്ലേ? ആ.
ക്യാഷ് പ്രൈസ് കിട്ടി. 1 ലാക്ക് ആയിരുന്നു ക്യാഷ് പ്രൈസ് വിന്നേഴ്സിന്.
ആ.
ഗേൾസിനും 1 ലാക്ക് ആണ്. സെക്കൻഡ് അങ്ങനെ 50, 50, 25 അങ്ങനെ പോകും.
ഓ, അത് ശരി. ആ, അപ്പം ഇത് പോരാഞ്ഞിട്ട് ക്യാഷ് പ്രൈസ് 1 ലക്ഷം രൂപയും കൈക്കലാക്കി. എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. മോനെ, ഇങ്ങനെയുള്ള മത്സരങ്ങളിലൊക്കെ ഇനിയും പങ്കെടുക്കണം. അതുപോലെ നീ ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ, വലിയ ഒരാളായിട്ട്. എന്താ ഏറ്റവും വലിയ ആഗ്രഹം വല്ലതും ഉണ്ടോ? ഫിലിം സ്റ്റാർ ആകണമെന്നുള്ളതാണല്ലേ?
അങ്ങനൊന്നും അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷെ ഇതുപോലെ ഫിലിം സ്റ്റാർ ആവുകയാണെങ്കിൽ ഏറ്റവും വലിയ ഫിലിം സ്റ്റാർ തന്നെ ആവണമെന്നാണല്ലോ ആഗ്രഹം.
മോനെ, ഇതുപോലെ ഇനിയും ഇനിയും നിരവധി മത്സരങ്ങളിൽ പങ്കെടുക്കണം, അതുപോലെ സമ്മാനം വാങ്ങിക്കണം. വന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ടുവന്ന് കാണിക്കുകയും വേണം കേട്ടോ. നിനക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
Thank you.
അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എബിന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.